നമസ്കാരം, ഞാനിപ്പോൾ പുത്തൂരാണുള്ളത്. പുത്തൂര് സുജിത്ത് എന്ന ഒരു ചെറുപ്പക്കാരൻ, അതേ ഒരു ദിവസം ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു അമ്മ ഒരു ആത്മഹത്യ ചെയ്യാനാണ് എന്നുള്ള നിലയിൽ ഒരു പുഴയുടെ സമീപം നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അയാൾ ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് വീടില്ല, അങ്ങനെയുള്ള വിഷമകരമായ ഒരു അവസ്ഥയാണ് അമ്മ പങ്കുവെച്ചത്. അപ്പം ഈ സുജിത്തിൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു അൻപത് രൂപയാണ്. അതേ അൻപത് രൂപ കൊടുത്തിട്ട് ആ അമ്മയോട് പറഞ്ഞ, അമ്മ വിഷമിക്കേണ്ട അമ്മേ, അമ്മയ്ക്ക് ഞാനൊരു വീടും കൂടെ വെച്ച് തരാമെന്ന് പറഞ്ഞത് ഒരു കോൺഫിഡൻസാണ്. അമ്പത് രൂപ മാത്രം കയ്യിലുള്ള ഒരാൾ വീട് വെച്ച് കൊടുക്കാമെന്ന് പറയും, ആ അമ്മയ്ക്ക് വീട് വെച്ച് കൊടുക്കുകയും ചെയ്തു. ആ വീടിൻ്റെ ഗൃഹപ്രവേശ ചടങ്ങിൽ ഞാനും പങ്കെടുക്കണമെന്ന് സുജിത്ത് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ പുത്തൂരെത്തി. ഇപ്പോൾ ഗൃഹപ്രവേശ ചടങ്ങൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. സുജിത്തിന് ഇതുവരെ വീടില്ല എന്നുള്ളതാണ് വളരെ കൗതുകകരമായൊരു വസ്തുത. ഞാനിപ്പോൾ പറയാൻ വന്നത് എങ്ങനെയാണ് സോഷ്യൽ മീഡിയയെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് സുജിത്ത് നമുക്ക് കാണിച്ചു തരികയാണ്. സോഷ്യൽ മീഡിയയുടെ ഭൂരിഭാഗം ആളുകളും ഇതിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വളരെ ചെറിയൊരു ശതമാനം ഇതിനെ നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുകൂടി പറയാനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഞാനിത് പറയുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ക്രീൻഷോട്ടുകൾ ദയവായി നിങ്ങളിതിൻ്റെ താഴെ ഇടരുത്. കാരണം ചില ആളുകൾ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യത്തെ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ എന്നെക്കെതിരെയുള്ള ട്രോളുകൾ, എനിക്കെതിരെയുള്ള പോസ്റ്റുകളൊക്കെ വളരെ രസകരമായി ഡീൽ ചെയ്യുന്ന ഒരാളാണ്. കാരണം എനിക്കെതിരെ പണ്ട് നരബലി ഉണ്ടായ സമയത്ത് വന്ന ട്രോളുകളൊക്കെ തന്നെയും ഞാൻ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ ഓരോ ആളുകൾ അവരവരുടെ നിലപാടുകൾ പറയും. ഇപ്പോൾ എനിക്കെതിരെ അടുത്ത സമയത്ത് വന്നിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഞാൻ വായിക്കുകയും കമൻറ്റുകൾ വായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. കാരണം അവരെല്ലാം പറയുന്നൊരു കാര്യം, നിങ്ങൾക്ക് ജ്യോതിഷ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ ജ്യോതിഷനാകുന്നു എന്നാണ്. ഞാൻ ജ്യോതിഷ വിശ്വാസമില്ല, ജ്യോതിഷം തട്ടിപ്പാണെന്ന് പറഞ്ഞത് എവിടെയാണെന്ന് ചോദിച്ചാൽ പിന്നെ മറുപടിയില്ല, ഒന്നും പറയില്ല. അപ്പം തട്ടിപ്പിനെതിരെ പറയരുത് എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതെന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ പറയും. കാരണം ഇതെൻ്റെ കുലത്തൊഴിലാണ് എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ചില ആളുകൾ ഹിന്ദു ആചാരത്തിനെതിരെ പറയുന്നു. ഹിന്ദു ആചാരമാണോ കൂടുപാത്രം, ഹിന്ദു ആചാരമാണോ നരബലി? അതിനെതിരെ പറയുന്നതാണെങ്കിൽ ഞാൻ പറയും. കാരണം എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ കുലത്തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ അതൊക്കെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. കാരണം അവർക്ക് അവരവരുടേതായ നിലപാടുകളുണ്ടാവും, ഞാൻ പറയുന്നതിന് അവർക്ക് വിമർശനങ്ങളുണ്ടാവും, അതവർ തീർച്ചയായിട്ടും ഉന്നയിക്കണം. ഞാനത് വളരെ സ്വാഗതം ചെയ്യുന്ന ആളാണ്. ഞാൻ പറയില്ല, എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ആളാണ്. കാരണം ഇത് നമുക്കിങ്ങനെ കേൾക്കും എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ ഇത്തരം നിലപാടുകൾ പറയുന്നതും സോഷ്യൽ മീഡിയയിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യുന്നതും. പക്ഷേ എനിക്ക് വളരെ വേദന തോന്നിയ ഒരു പോസ്റ്റിനെ പറ്റി പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. നമുക്കറിയാം, നമ്മളൊരു മലയാളികൾ ഒന്നിലധികം ആളുകൾ എവിടെ കൂടിയാലും ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അർജുനെ പറ്റിയാണ്. നമ്മുടെ പ്രിയ സഹോദരൻ മടങ്ങി വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലെങ്കിലും നമ്മളെല്ലാം മടങ്ങി വരും എന്നാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു മലയാളി പോലും അർജുൻ മടങ്ങി വരില്ല എന്ന് പറയുന്നില്ല. ഞാനടക്കം നിങ്ങളടക്കം നമ്മളെല്ലാവരും അർജുൻ്റെ മടങ്ങി വരവിന് വേണ്ടിയാണ് നമ്മൾ വളരെ ആകാംക്ഷയോടെ സ്നേഹത്തോടെ നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ പോസിറ്റീവായിട്ട് പറയുമ്പോൾ, ഞാനും പോസ്റ്റ് ചെയ്തിരുന്നു, അർജുൻ്റെ തിരിച്ചു വരവിനായി നമുക്കെല്ലാം പ്രാർത്ഥിക്കാം. വിശ്വാസികളാണെങ്കിൽ ഏത് മതവിശ്വാസികളോ ഏത് ദൈവവിശ്വാസികളോ ആയിക്കോട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇനി വിശ്വാസമില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആഗ്രഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും, എല്ലാ മലയാളികളും ഒന്നടങ്കം ആ അർജുന് വേണ്ടി കാത്തിരിക്കുമ്പോൾ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു ഫേക്ക് I D ഒരു പോസ്റ്റ് ഇട്ടു. എന്താ അറിയോ, ലോറി കണ്ടെത്താൻ സഹായിച്ച കബഡി ജ്യോത്സ്യൻ പത്തനാപുരത്തിന് കേരള ജനത നന്ദി അറി നന്ദി അറിയിക്കുന്നു.
എനിക്ക് ട്രോളുകൾ ഇഷ്ടമാണ്, പക്ഷേ ഒരിക്കലും എൻ്റെ സുഹൃത്തെ അത് അർജുൻ്റെ പേരിൽ ആയ ആകരുതായിരുന്നു. അതെനിക്ക് വലിയ ഒരു വേദനയുണ്ടാക്കി. ഞാനടക്കമുള്ള എല്ലാ മലയാളികളും, ഒരുപക്ഷെ താങ്കളടക്കമുള്ളവർ കാത്തിരിക്കുമ്പോൾ നമ്മൾ അർജുൻ്റെ പേരിൽ അത് ചെയ്തത് തെറ്റായിപ്പോയി. കാരണം നിങ്ങൾക്കും അറിയാം, ഇതിട്ട ആൾക്കും അറിയാം, പറയുന്ന ആളുകൾക്കും അറിയാം, ഞാൻ ഈ ജ്യോതിഷം ഗൂഗിൾ മാപ്പാണ് എന്ന് വിശ്വസിക്കുന്ന ആളല്ല. അത് പരസ്യമായി പറഞ്ഞിട്ടുള്ള ആളാണ്. അത് വിശ്വസിക്കുന്ന അങ്ങനെ വിശ്വസിക്കുന്നവർ എൻ്റെ അടുത്ത് വരണ്ട എന്ന് പറയുന്ന ആളാണ്. ജ്യോതിഷം പ്രവചനമല്ല എന്ന് പറയുന്ന ആളാണ് ഞാൻ. പ്രവചനമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളും എൻ്റെ അടുത്ത് വരണ്ട എന്ന് പറയുന്ന ആളാണ്. അപ്പം ഞാൻ അർജുൻ്റെ ജോലി കൺ ലോറി കണ്ടെത്താൻ സഹായിച്ചു എന്ന് പറഞ്ഞ് താങ്കളൊരു ട്രോൾ ഇടുമ്പോൾ താങ്കൾ അതിന് താഴെ പലരും ചിലപ്പോൾ കമൻറ്റുകൾ ഇടുമായിരിക്കാം. പക്ഷെ താങ്കൾ ട്രോളുന്നത് ആ പാവം അർജുനെ കൂടാണ്. ആ ഒരു വിഷയത്തിൽ താങ്കൾ എന്നെ ട്രോളാൻ പാടില്ലായിരുന്നു. ആ ഈ ഫേക്ക് I ഡിന്ന് പലപ്പോഴും ഒത്തിരി കമൻറ്റുകൾ, ഞാൻ വേണമെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് താഴെ പേജ് താഴെ പോലും അദ്ദേഹം എൻ്റെ സ്കൂട്ടർ കാണാതെ പോയി ഞാൻ പോലീസിൽ പരാതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ട്രോള് ഇടുന്നുണ്ട്. ഞാൻ അതിൻ്റെ താഴെ വളരെ ആഹാ നിങ്ങളിതെങ്ങനെ കണ്ടുപിടിച്ച് മനുഷ്യ എന്നൊക്കെ ചോദിച്ചിട്ട് മറുപടി കൊടുക്കാറുണ്ട്. പല പോസ്റ്റിലും മറ്റുള്ളവരുടെ പോസ്റ്റിലൊക്കെ ഇട്ടത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വളരെ രസകരമായിട്ടാണ് അതിനെല്ലാം മറുപടി കൊടുക്കുന്നത്. എന്നെ ഒരിക്കലും അത് ഹർട്ട് ചെയ്തിട്ടില്ല. ചെയ്യുമെങ്കിൽ പിന്നെ ഞാൻ മറുപടി കൊടുക്കത്തില്ല. അദ്ദേഹത്തെ ഞാൻ എൻ്റെ പേജിൽ പോലും ബ്ലോക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഞാൻ എല്ലാ കമൻറ്റുകൾക്കും അങ്ങനെ മറുപടി കൊടുക്കുന്ന ആളാണ്. പക്ഷേ ഇത് അർജുൻ്റെ പേരിൽ പറഞ്ഞത് എനിക്കൊരു വിഷമം ഉണ്ടാക്കി. എന്താ അറിയാമോ, ഇതൊരു ഫേക്ക് ഐ ഡിയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരു മനുഷ്യനുണ്ട്, ഒരു മലയാളിയുണ്ട്. ആ മലയാളി ഒരു അച്ഛനാകാം, ചിലപ്പോൾ ആ മലയാളി ഒരു മകനാണ്, ചിലപ്പോഴുള്ള മകനാണ്. ആ മലയാളി ചിലപ്പോൾ ഒരു ഭർത്താവാകാം, കല്യാണം കഴിച്ച ആളാണെങ്കിൽ, ചിലപ്പോൾ ഒരു സഹോദരനാകാം, സഹോദരങ്ങളുണ്ടെങ്കിൽ. അങ്ങനെയുള്ളൊരു മലയാളിയായിട്ടുള്ള ഒരാൾ, നമ്മളെല്ലാം വളരെ പ്രാർത്ഥനാപൂർവം ആ ചെറുപ്പക്കാരൻ മടങ്ങി വരണമേ എന്നാഗ്രഹിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ ഇത് വെച്ചിട്ട് ട്രോൾ ചെയ്ത് ഒട്ടും ശരിയായില്ല സുഹൃത്തെ. കാരണം നമ്മളെല്ലാം സംസാരിക്കുന്നത് ചിലപ്പോൾ അർജുൻ ഈ വണ്ടി ഒഴുകിപ്പോയപ്പോൾ പുറത്തു പോയി എവിടെയെങ്കിലും ചിലപ്പോൾ വനത്തിലെങ്ങാണാകപ്പെട്ടിട്ട് പിന്നെ തിരിച്ചു വരുന്നൊക്കെയാണ്. നമ്മൾ വരുമോ വരത്തില്ലയോ എന്നറിയെങ്കിൽ പോലും നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതും നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നതും അതിനാണ്. അപ്പോൾ താങ്കൾ ബാക്കി എല്ലാ വിഷയത്തിലും ട്രോളിക്കോളൂ, തുടർന്നും ട്രോളുകൾ തുടർന്നോളൂ. പക്ഷേ ഒരു കാരണവശാലും ഈ കാര്യത്തിൽ നമ്മൾ അങ്ങനൊരു കള്ളത്തരം ട്രോളായിട്ട് അർജുൻ്റെ പേരിൽ ഇറക്കിയത് എന്നെ വിഷമിപ്പിച്ചു. കാരണം താങ്കൾ മനസ്സിലാക്കുക, നമുക്കൊക്കെ നാളെ എന്ത് സംഭവിക്കും എന്നറിയില്ല. നമ്മളൊക്കെ അർജുനെ പോലെ ഒരു മകനും ഒരു ഭർത്താവും ഒരു സഹോദരനുമൊക്കെയാണ്. അപ്പം നമ്മൾ ഒരിക്കലും ദൈവത്തെ ഓർത്ത് ആ ട്രോളുകളിൽ എന്നെ പിടിച്ചിടരുത്, എൻ്റെ പേരിനെ വലിച്ചഴക്കരുത്. അതെനിക്ക് വേദന ഉണ്ടാക്കുന്നു. ബാക്കി ട്രോളുകൾ തുടർന്നോളൂ. താങ്കൾ ബൈക്ക് കളഞ്ഞു പോയെന്നോ കാറ് പോയെന്നോ എന്തും പറഞ്ഞോളൂ, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ താങ്കൾ ഉൾപ്പെടെ നമ്മളെല്ലാവരും അർജുൻ്റെ മടങ്ങിവരവിനായി പ്രാർത്ഥിക്കുക. പിന്നീട് ഇതിന് ശേഷം താങ്കൾ എന്ത് വേണമെങ്കിലും ട്രോളിക്കോളൂ. സോഷ്യൽ മീഡിയയെ നല്ലതിന് ഉപയോഗിക്കുക. ഇപ്പോൾ ഈ അമ്മണിയമ്മ എന്ന് പറഞ്ഞൊരു പാവ അമ്മയ്ക്ക് വേണ്ടി സോഷ്യൽ മീഡിയയെ നല്ലതുപോലെ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം വീടില്ലാതിരുന്നൊരു സുജിത്ത് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ വീട് വെച്ച് നൽകി. ആ സുജിത്തിനും ആ അമ്മയ്ക്കും എല്ലാ ആശംസകൾ നിങ്ങൾക്ക് നേരാം. നമുക്കെല്ലാം അർജുൻ്റെ മടങ്ങി വരവിനായി വീണ്ടും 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 പ്രാർത്ഥിക്കാം.